മാസപ്പടി വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണാ വിജയനുമെതിരായ ഹർജി തള്ളി. തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടേതാണ് നടപടി. മാസപ്പടി വിഷയത്തിൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നേതാവും എംഎൽഎയുമായ മാത്യു കുഴൽനാടനാണ് ഹർജിയുമായി കോടതിയെ സമീപിച്ചത്. വിജിലൻസ് കോടതി നേരിട്ട് അന്വേഷണം നടത്തണമെന്നായിരുന്നു ഹർജിയിലെ ആവശ്യം. സിഎംആർഎല്ലിന് മുഖ്യമന്ത്രി നൽകിയ വഴിവിട്ട സഹായമാണ് മകൾ വീണ വിജയന് സിഎംആർഎല്ലിൽ നിന്ന് മാസപ്പടി ലഭിക്കാൻ കാരണമെന്നായിരുന്നു മാത്യു കുഴൽനാടൻ ആരോപിച്ചിരുന്നത്. മാത്യു കുഴൽനാടന്റെ ആരോപണത്തിൽ തെളിവില്ലെന്ന് കണ്ടെത്തിയാണ് വിജിലൻസ് കോടതി അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി തള്ളിയത്. സ്വകാര്യ കമ്പനിക്ക് വഴിവിട്ട സഹായം നൽകിയതിന് തെളിവുകൾ ഹാജരാക്കാൻ മാത്യു കുഴൽനാടനോട് കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഇത് സംബന്ധിച്ച ചില രേഖകൾ കുഴൽനാടന്റെ അഭിഭാഷകൻ ഹാജരാക്കിയിരുന്നുവെങ്കിലും ഈ രേഖകളിലൊന്നും സർക്കാർ വഴിവിട്ട് സഹായം ചെയ്തതായി കണ്ടെത്താനായിട്ടില്ലെന്ന് വിജിലൻസ് വാദിച്ചു. തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്ന് 3 മാസത്തിനകം എക്കലും മണ്ണും നീക്കം ചെയ്യണമെന്ന് നിർദ്ദേശിക്കുന്ന ജില്ലാ കളക്ടറുടെ കത്ത്, കെഎംഇആർഎല്ലിന്റെ കൈവശമുള്ള അധിക ഭൂമിക്ക് ഇളവ് അനുവദിക്കണമെന്ന അപേക്ഷ, സർക്കാർ തള്ളിയതിനെതിരെ ഹൈക്കോടതി നൽകിയ അനുകൂല ഉത്തരവ്, ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ വിശദ പരിശോധന നിർദ്ദേശിച്ചുള്ള സർക്കാർ കുറിപ്പ് എന്നിവ മാത്യു കുഴൽനാടൻ ഹാജരാക്കിയിരുന്നു. എന്നാൽ ഇതിനെതിരെ സർക്കാർ വീണ്ടും സിഎംആർഎല്ലിന്റെ അപേക്ഷ തള്ളിയ ഉത്തരവ് വിജിലൻസും ഹാജരാക്കി. തൃക്കുന്നപ്പുഴയിലും ആറാട്ടുപുഴയിലും ഖനനത്തിന് സിഎംആർഎൽ ഭൂമി വാങ്ങിയിരുന്നു. എന്നാൽ ഖനനാനുമതി ലഭിച്ചിരുന്നില്ല. പിന്നീട് മുഖ്യമന്ത്രി നേരിട്ടിടപെട്ട് റവന്യൂ വകുപ്പിനോട് എസ് ശശിധരൻ കർത്തായുടെ അപേക്ഷയിൽ പുനഃപരിശോധന നടത്താൻ ആവശ്യപ്പെട്ടു എന്നാണ് ഹർജിയിലെ ആരോപണം. അതിനുശേഷമാണ് മകൾ വീണ വിജയന് മാസപ്പടി ലഭിച്ചതെന്നാണ് മാത്യു കുഴൽനാടൻ ആരോപിക്കുന്നത്. അന്വേഷണം ആവശ്യപ്പെട്ട് വിജിലൻസിനെ സമീപിച്ചെങ്കിലും അന്വേഷിക്കാൻ തയ്യാറായില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കോടതി ഇടപെട്ട് അന്വേഷണത്തിന് ഉത്തരവിടണമെന്നായിരുന്നു ആദ്യ ആവശ്യം. എന്നാൽ കോടതി ഇതിൽ വിധി പറയാനിരിക്കെ മാത്യു കുഴൽനാടൻ നിലപാട് മാറ്റി. തെളിവ് കൈമാറാമെന്നും കോടതി തന്നെ case അന്വേഷിക്കണമെന്നും മാത്യു ആവശ്യപ്പെട്ടു. ഇതോടെ കോടതി വേണോ വിജിലൻസ് വേണോ എന്ന കാര്യത്തിൽ ആദ്യം ഹർജിക്കാരൻ തീരുമാനത്തിലെത്തണമെന്ന് കോടതി പറഞ്ഞു. ഇതിന് പിന്നാലെ കോടതി മതിയെന്ന് മാത്യു കുഴൽനാടന്റെ അഭിഭാഷകൻ അറിയിച്ചു. ഇതോടെ case വിധി പറയാൻ മാറ്റുകയായിരുന്നു. News desk, Oneindia Malayalam.